വയലോര നടത്തത്തിൽ ആരംഭിച്ച് ഈ വയൽക്കരയിലൂടെ ആളുകളെ പ്രഭാത സായാഹ്ന നടത്തത്തിന് ക്ഷണിച്ചുകൊണ്ട് ആരംഭിച്ച വയലോര നടത്തം, പിന്നീട് വയൽശ്രീ, വയലിമ്പം, വയലാദരം, വയൽ കരുതൽ, കർഷക തൊഴിലാളികൾക്ക് വയൽക്കരയിൽ സദ്യയൊരുക്കുന്ന വയൽ സദ്യ, വയൽ പാപ്പ, വയൽ ഇഫ്താർ, വയൽ ഓണം, ഇങ്ങനെ ഏറ്റവും ഒടുവിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഈ പാടശേഖരക്കരയിൽ ഒത്തുകൂടിയ ചേറ്റുത്സവം, മരമടി ഉത്സവം വരെ നടത്തിക്കൊണ്ട് ഇവിടുത്തെ ഓരോ പ്രവർത്തനവും ഈ ഓരോ വയൽ ചലനങ്ങളും ആഘോഷമാകണമെന്നും സർഗാത്മകമാകണമെന്നും ആഗ്രഹിക്കുന്ന സൗഹൃദ സംഘവും ഉപദേശ സമിതിയും പാടശേഖര സമിതിയും ഒത്തുചേർന്ന് മുന്നോട്ട് നയിക്കുന്നതിനെ ഏറ്റെടുക്കുന്നത് ഇന്ന് പതിനായിരക്കണക്കിന് ആളുകളാണ്. ദിവസവും വൈകുന്നേരം ഇവിടെ ഷൂട്ടി ഷൂട്ടിനെത്തുന്നവരുടെ തിരക്ക്. ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം സംസ്ഥാന അവാർഡിന് വേണ്ടി പരിഗണിക്കപ്പെട്ടപ്പോൾ, ഞങ്ങളുടെ വീണ്ടെടുക്കലിൻ്റെ മൂന്നാം വർഷത്തിൽ അവാർഡിന് വേണ്ടി പരിഗണിക്കപ്പെട്ടപ്പോൾ പാലക്കാട് കൊല്ലങ്കോട് പാടശേഖരവുമായി മത്സരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ മികവായി തന്നെ. കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് നമുക്ക് അവാർഡ് നഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾ അഭിമാനത്തോടെ പറയുകയാണ്, മൂന്ന് വർഷം കൊണ്ട് നമ്മൾ വെട്ടിപ്പിടിച്ചതൊരു വലിയ സാമ്രാജ്യമാണ്. ഒരു നാടിൻ്റെ നന്മകളെ ആകെ തിരിച്ചു പിടിക്കാനായ ആവേശത്തിലും സന്തോഷത്തിലുമാണ്. ഈ നാടിൻ്റേതാണ് കൃഷിയിടം, ഈ നാട് ഒന്നാകെയാണിത് പരിപാലിക്കുന്നത്. ഇവിടുത്തെ ആഘോഷങ്ങളും ഇവിടുത്തെ ഈ അവരുടെ ഇഷ്ടങ്ങളുമൊക്കെ ഇവിടെയാണ്. ഈ വയലിഷ്ടങ്ങളിലേക്ക് നടന്ന് വളർന്ന് വരുന്ന ഒരു തലമുറ ഇവിടെയുണ്ട് എന്ന് സന്തോഷപൂർവ്വം പറയാൻ കഴിയുന്നു.